നമസ്കാരം. ഗൾഫ് വാർത്തകളുമായി നിഷി മണികണ്ഠൻ. പേർഷ്യൻ ഗൾഫിനും ഒമാനുമിടയിലുള്ള ഒരു പ്രധാന ഇടുങ്ങിയ ജലപാതയാണ് ഹോർമൂസ് കടലിടുക്ക്. ഇത് ലോകത്തിലെ ഏറ്റവും വലുതും തന്ത്രപ്രധാനവുമായ കടലിടുക്കുകളിലൊന്നാണ്. മൂന്ന് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കിടയിലുള്ള ഈ കടലിടുക്കിന് ഏകദേശം 54 കിലോമീറ്റർ വീതിയാണുള്ളത്. ഹോർമൂസിന്റെ വടക്കൻ തീരത്ത് ഇറാനും തെക്കൻ തീരത്ത് യുഎഇയും ഒമാന്റെ ഭാഗമായ മുസന്തവുമാണ്. പേർഷ്യൻ ഗൾഫിലുള്ള പെട്രോളിയം കയറ്റുമതി രാജ്യങ്ങൾക്ക് സമുദ്രത്തിലേക്ക് വഴി തുറക്കുന്ന ഏക കടൽമാർഗമാണിത്. ശരാശരി 15 ടാങ്കറുകൾ 16.5 മുതൽ 17 വരെ മില്യൺ ബാരൽ അസംസ്കൃത എണ്ണ ഓരോ ദിവസവും ഈ പാതയിലൂടെ കൊണ്ടുപോകുന്നുവെന്നാണ് കണക്ക്. ലോകത്തിലെ കടൽമാർഗമുള്ള എണ്ണ ചരക്കു നീക്കത്തിന്റെ 40 ശതമാനവും ലോകത്തിലെ മൊത്തം ചരക്കു നീക്കത്തിന്റെ 20 ശതമാനവും വരുന്നത്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ അടുത്തിടെ അമേരിക്ക നടത്തിയ അക്രമങ്ങൾക്ക് മറുപടിയായി 2025 ജൂൺ 22-ന് ഹോർമൂസ് കടലിടുക്ക് അടച്ചുപൂട്ടാൻ ഇറാൻ പാർലമെന്റ് തീരുമാനമെടുത്തിരുന്നു. ഇറാന്റെ ഉന്നത സുരക്ഷാ അതോറിറ്റിയായ സുപ്രീം ദേശീയ സുരക്ഷാ കൗൺസിലാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. ഈ പാത അടച്ചുപൂട്ടിയാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള എണ്ണ വ്യാപാരം മുടങ്ങും. ഹോർമൂസ് കടലിടുക്ക് വഴി കയറ്റുമതി ചെയ്യുന്ന എണ്ണയിൽ ഏകദേശം 80 ശതമാനത്തിലധികം ഏഷ്യയിലാണ് എത്തുന്നത്. Iraq, Saudi Arabia, Kuwait, UAE എന്നിവിടങ്ങളിൽ നിന്നെത്തുന്ന ക്രൂഡ് ഓയിൽ ഈ കടലിടുക്ക് വഴിയാണ് ഇന്ത്യയിലെത്തുന്നത്. തന്ത്രപ്രധാനമായ ഈ ജലപാത അടച്ചുപൂട്ടിയാൽ ആഭ്യന്തര ഗ്യാസ് വിലകളും ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ട എൽഎൻജി കരാറുകളിലെ വില നിലവാരവും ഒരുപോലെ ഉയരുമെന്നാണ് റിപ്പോർട്ട്. ഇതോടെ ഗൾഫ് വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.